സ്വപ്നത്തിലെന്തോ കണ്ടു പേടിച്ചാണ് ഉസ്മാനിയ ഖലീഫയായിരുന്ന സുൽത്താൻ സുലൈമാനുൽ ഖാനൂനി ഉറക്കിൽ നിന്നുണരുന്നത്. ഉടൻ തന്നെ റൂമിന് പുറത്ത് കാവൽ നിൽക്കുന്ന പാറാവുകാരെ വിളിച്ച് യാത്രക്കൊരുങ്ങാനും കുതിരയെ തയ്യാറാക്കി നിൽക്കാനും കൽപ്പിക്കുകയാണ്. വേഷപ്രച്ഛന്നനായി സഞ്ചരിച്ച് പ്രജകളുടെ ക്ഷേമൈശ്വര്യങ്ങളും പ്രയാസങ്ങളുമെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ് അതിനു വേണ്ടുന്ന പരിഹാരം ചെയ്യൽ അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. നേരം വെളുക്കുന്നതേയുള്ളൂ, സുൽത്താനും കൂടെ ഒരു പാറാവുകാരനും മാത്രം. അവർ തെരുവിലെത്തി. അപ്പോഴുണ്ട് മാർക്കറ്റിന്റെ ഓരത്ത് ഒരു മനുഷ്യജടം. കാണുന്നവരെല്ലാം പുച്ഛഭാവത്തിൽ നടന്നകലുന്നു. എന്തൊരു കാഴ്ചയാണിത് റബ്ബേ! സുൽത്താൻ നെടുവീർപ്പിട്ടു. ഉടൻ തന്നെ അവിടെയുള്ള ഒരുത്തനോട് സുൽത്താൻ ചോദിച്ചു, സുഹൃത്തെ, ആരുടേതാണ് ഈ മയ്യത്ത്? ഇവനീ നാട്ടിലെ കുപ്രസിദ്ധനാണ്, മുഴുകുടിയനും വേശ്യാലയത്തിൽ നിത്യസന്ദർശകനുമാണ്. ഇവന് ഭാര്യ മാത്രമേ ഉള്ളൂ, മക്കളോ കുടുംബമോ ഇല്ലാത്ത ഹതഭാഗ്യനാണിവൻ. അതുകൊണ്ടാണ് ആരും ഈ മയ്യത്തിനെ തിരിഞ്ഞു നോക്കാത്തത്, അദ്ദേഹം മറുപടി പറഞ്ഞു. സുൽത്താന് ദേഷ്യം പിടിച്ചു. ആരായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളല്ലേ? സുൽത്താൻ സുലൈമാൻ ആ മയ്യത്തും ചുമന്ന് അന്വേഷിച്ചന്വേഷിച്ച് ആ മയ്യത്തിന്റെ വീട്ടിലെത്തി. ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ പ്രിയതമന്റെ ചേതനയേറ്റ ശരീരം കണ്ട മാത്രയിൽ ആ സ്ത്രീ പൊട്ടിക്കരയാൻ തുടങ്ങി. മുന്നിൽ നിൽക്കുന്നത് രാജ്യം ഭരിക്കുന്ന സുൽത്താനാണെന്ന് ആരും അറിയുന്നില്ലല്ലോ. നീ എന്തിനാ പെണ്ണെ കരയുന്നത്? നിന്റെ ഭർത്താവ് സമീപിക്കാത്ത വേശ്യയോ കുടിക്കാത്ത കള്ളോ ഈ നാട്ടിലുണ്ടോ? സുൽത്താൻ ചോദിച്ചു. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ മറുപടി പറഞ്ഞു തുടങ്ങി. എന്റെ ഭർത്താവ് ഭൗതിക പരിത്യാഗിയും ആരാധനകൾ അധികരിപ്പിക്കുന്നവരുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം അങ്ങാടിയിൽ പോയി ധാരാളം കള്ള് വാങ്ങി വരുമായിരുന്നു. ആ കള്ളുകുപ്പികളെല്ലാം ഇവിടെയുള്ള ഒരു കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അദ്ദേഹം പറയും, അൽഹംദുലില്ലാ, ഈ കള്ള് കാരണം മുസ്ലിം യുവാക്കളിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ അല്പമെങ്കിലും എനിക്ക് കുറക്കാൻ സാധിച്ചല്ലോ എന്ന്. അതുപോലെ തെരുവിൽ വ്യഭിചാരം തൊഴിലാക്കിയ വേശ്യകളുടെ അടുത്തേക്കും എൻ്റെ ഭർത്താവ് പോകാറുണ്ടായിരുന്നു. ഇന്നൊരു ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന നിബന്ധന വെച്ച് ഒരു ദിവസത്തെ കൂലി അവർക്ക് കൊടുത്ത് എൻ്റെ ഭർത്താവ് പറയും, അൽഹംദുലില്ലാ, ഈ ഒരു സ്ത്രീയുടെയും ഈ സ്ത്രീയെ സമീപിക്കുന്ന ആളുകളുടെയും ഒരു ദിവസത്തെ തെറ്റെങ്കിലും എനിക്കില്ലാതാക്കാൻ സാധിച്ചല്ലോ എന്ന്. സത്യാവസ്ഥ എനിക്കറിയാമായിരുന്നുവെങ്കിലും ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന് അദ്ദേഹത്തോട് പിന്മാറാൻ ഞാൻ ആവുന്നതും ആവശ്യപ്പെട്ടിരുന്നു. അവസാനം നിങ്ങളുടെ ഈ ബാഹ്യപ്രവൃത്തി കണ്ട് ജനങ്ങൾ നിങ്ങളെ വിലയിരുത്തുന്നുണ്ടുവെന്നും നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കുളിപ്പിക്കാനോ ജനാസ നിസ്കരിക്കാനോ മറമാടാനോ ഒരാൾ പോലും തിരിഞ്ഞു നോക്കില്ല എന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എൻ്റെ ഈ വാക്ക് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മോളെ, എൻ്റെ മയ്യത്ത് നിസ്കരിക്കുന്നത് സുൽത്താൻ സുലൈമാനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും എല്ലാ ആലിമീങ്ങളും ഈ രാജ്യത്തെ ഒരുപാട് മുസ്ലിമീങ്ങളുമായിരിക്കും. ഈ വിവരണം കേട്ട് സുൽത്താൻ സുലൈമാൻ പൊട്ടിക്കരഞ്ഞു. ഞാനാണ് സുൽത്താൻ സുലൈമാൻ, അള്ളാഹുവാണ് സത്യം, ഇദ്ദേഹം പറഞ്ഞത് സത്യമാണ്. ഞാനാണ് ഈ മയ്യത്തിനെ കുളിപ്പിക്കുന്നതും മറമാടുന്നതും. ഉടൻ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാറാവുകാരോടും പ്രജകളോടും മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കൽപ്പിച്ചു. ഉസ്മാനിയ ഖലീഫമാരെ മാത്രം മറമാടുന്ന ഖബർസ്ഥാനിൽ ഇദ്ദേഹത്തെ മറമാടാനും കൽപ്പിച്ചു. ചരിത്രം പറയുന്നു, തുർക്കിയിൽ അന്നേ വരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ജനാസ നിസ്കാരം ആ ഒരു വ്യക്തിയുടേതായിരുന്നത്രേ. പാഠം: നാം ആരെയും ബാഹ്യപ്രവർത്തനം കണ്ട് വിലയിരുത്തരുത്.